എല്ലാവരും ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ? എന്നാൽ ഈ ഗൂഗിൾ ക്രോം എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഒരു വലിയ സംഭവം തന്നെയാണ്. കാരണം ഒരുപാട് നല്ല നല്ല അപ്ഡേറ്റുകൾ നമുക്ക് എൻജോയ് ചെയ്യാനുള്ള കുറേ അപ്ഡേറ്റുകളൊക്കെ ഉള്ള ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ് ഗൂഗിൾ ക്രോം. എന്നാൽ നമ്മൾ ഇതൊന്നും അറിയുന്നില്ല എന്നുള്ള എന്നുള്ളതാണ് സത്യം. എന്നാൽ ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ ഗൂഗിൾ ക്രോമിലുള്ള ഒരു രഹസ്യം പൊളിച്ച് അടക്കാൻ പോവുകയാണ്. അതായത് ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഗെയിമുകൾ കളിക്കുന്നവർക്കാണ്. അവരൊക്കെ ഒരുപാട് ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ അപ്ലോഡ് അപ്ലോഡ് അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്തിട്ടാണ് ഈ ഈ ഗെയിമുകളൊക്കെ കളിക്കുന്നത്. എന്നാൽ നൂറിന് അധികം ഗെയിമുകൾ നമുക്ക് ഫ്രീ ആയി തന്നെ കളിക്കാൻ പറ്റുമല്ലോ ഗൂഗിൾ ക്രോമിൽ. ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. അത് ഈ ആ വെബ്സൈറ്റ് ഇപ്പോൾ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അതിൽ അതിനേക്കാളും കൂടുതൽ ഗെയിം വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, പുതിയ സബ്സ്ക്രൈബേഴ്സിനും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ഏതാണ് ആ വെബ്സൈറ്റ്, എങ്ങനെയാണ് ആ വെബ്സൈറ്റിൽ പോകേണ്ടത്, ക്രോമിൽ എങ്ങനെയാണ് ക്രോമിൽ കൂടെ ആ വെബ്സൈറ്റ് പോകേണ്ടത്, ഏത് വെബ്സൈറ്റാണെന്നുള്ള അതിൻ്റെ കൂടുതൽ വിവരങ്ങളാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video കാണാനെങ്കിൽ channel subscribe, like ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇതേപോലത്തെ നോളജ് വീഡിയോസ് നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോവാം.
അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങളെല്ലാവരും ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ നിങ്ങൾ ഗൂഗിൾ ക്രോം പൊതുവേ നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്നത് വെബ്സൈറ്റ് സന്ദർശിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ നമുക്ക് നമ്മളറിയാത്ത ഒരു ഗൂഗിൾ ക്രോമിലെ ഒരു സീക്രട്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് നിങ്ങളെല്ലാവരും ഗെയിമുകൾ കളിക്കുന്ന ആളുകളാണ്, മിക്ക ആൾക്കാരും ഗെയിമുകൾ കളിക്കുന്ന ആൾക്കാരായിരിക്കും. എന്നാൽ അവരൊക്കെ പ്ലേ സ്റ്റോറിൽ നിന്ന് ഓരോ ഗെയിമുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടാണ് അവരൊക്കെ ഗെയിമുകൾ കളിക്കുന്നത്. എന്നാൽ ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത് ഇതേപോലെ നമുക്ക് ഗൂഗിൾ ക്രോമിൽ ഇപ്പോൾ നമുക്ക് നമ്മളുടെ അടുത്ത് നിൽക്കുകയാണ്, നമുക്ക് ബോറൊക്കെ അടിക്കുകയാണ് എന്നുള്ള എന്ന് ഉള്ള സാഹചര്യം വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് ഗൂഗിൾ ക്രോമിൽ നമുക്ക് നൂറിൽ അധികം ഗെയിമുകൾ ഫ്രീ ആയിട്ട് കളിക്കാൻ ഉള്ള ഒരു ട്രിക്കാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ മുമ്പ് ചെയ്തതാണ്. വീണ്ടും ചെയ്യേണ്ട കാരണം ആ വെബ്സൈറ്റ് അപ്ഡേറ്റ് ആയിരിക്കുകയാണ്. ഒരുപാട് നല്ല നല്ല ഗെയിംസുകൾ അതിൽ വന്നിട്ടുണ്ട്. ഇത് സബ്സ്ക്രിപ്ഷൻ വെബ്സൈറ്റ് ഒന്നുമല്ല, നമുക്ക് ഫ്രീ ആയി തന്നെ നെറ്റ് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ കളിക്കാവുന്നതാണ്. അപ്പോൾ ആ വെബ്സൈറ്റ് കൂടുതൽ കാര്യമാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങളാദ്യം ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യുക. ശേഷം അഡാരി ബാക്ക് ഔട്ട് ഗെയിംസ് എന്ന് ടൈപ്പ് ചെയ്യുക. അഡാരി ബാക്ക് ഔട്ട് ഗെയിംസ്. ബുദ്ധിമുട്ട് ഉള്ളവരാണെങ്കിൽ ഈ ഈ വീഡിയോ ഈ വീഡിയോയിലെ കമൻറ്റ് ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. അവിടെ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് നേരിട്ട് നിങ്ങൾക്ക് പോകുന്നതാണ്. എന്നിട്ട് ആദ്യം കാണുന്ന വെബ്സൈറ്റ് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇതാണ് ആ വെബ്സൈറ്റിൻ്റെ പുതിയ രൂപം എന്ന് പറയുന്നത്. ആ വെബ്സൈറ്റ് ഇപ്പോൾ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. നിര നിരവധി ഗെയിമുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. നേരത്തെ അതിൻ്റെ ഇൻ്റർഫേസ് ഒന്നും ഇങ്ങനെയല്ലായിരുന്നു, ഇപ്പോൾ അത് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് പുതിയ ഗെയിമുകൾ വന്നത്. നേരത്തെ ഞാൻ ഈ ഗെയിമൊന്നും കണ്ടിട്ടില്ലായിരുന്നു. ഇപ്പോൾ പുതിയതായി ഞാൻ ചെക്ക് ചെയ്തപ്പോൾ കണ്ട ഗെയിമുകളാണ്. ഞാനിപ്പോൾ ഒരു ഗെയിമുകൾ എടുക്കുകയാണ്. നമ്മളെ നമ്മളെ ഫോണിൽ കളിക്കുന്ന പല ഗെയിമുകളും ഇതിലുണ്ട്. എല്ലാം ഫ്രീ തന്നെയാണ്. ഒരു ഗെയിം ഞാനിപ്പോൾ എടുക്കുകയാണ്. അപ്പോൾ അത് ലോഡാകുന്നവരെ കാത്തിരിക്കുക. നിങ്ങളെ നെറ്റ്വർക്കിൻ്റെ വേഗം അനുസരിച്ചായിരിക്കും ലോഡിംഗ് ഒക്കെ ആവുന്നത്. ശേഷം പ്ലേ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ശേഷം ഗെറ്റ് എന്ന ബട്ടണും ക്ലിക്ക് ചെയ്യുക. ശേഷം ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗെറ്റ് കൊടുക്കുക. ഞാൻ വീഡിയോയിൽ കുറച്ചേ കാണിക്കുന്നുള്ളൂ, കാരണം കോപ്പി റൈറ്റ് വരും.
സ്റ്റാർട്ട്.
അപ്പോൾ ഞാനൊരു ഗെയിം സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇത് വളരെ മനോഹരമായ ഒരു ഗെയിമാണ്. അടിപൊളിയായി തന്നെ നമുക്ക് ഇങ്ങനെ കളിക്കാം. കൊച്ചു കുട്ടികൾക്കൊക്കെ വളരെ യൂസ്ഫുള്ളാകും. ഇതിനുള്ള പ്രയോജനം എന്തെന്നാൽ നമുക്ക് വല്ലയിടത്ത് നിൽക്കുകയാണെങ്കിൽ ബോറടിക്കുകയില്ല. ഞാനിത് കൂടുതലൊന്നും കാണിക്കുന്നില്ല. ഇനി വേറെ ഒരു ഗെയിം ഞാൻ നോക്കുകയാണ്. ബാക്ക് പോയതിന് ശേഷം ഇഷ്ടമുള്ള ഗെയിം ഏതെങ്കിലും എടുക്കുക. ഞാനിപ്പോൾ ബബിൾസ് എന്ന് പറയുന്ന ഗെയിമാണ് എടുക്കുന്നത്. കൂടുതലൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഈ ഈ കുറച്ച് രണ്ട് ഗെയിമുകളെ കാണിക്കുന്നുള്ളൂ. ഇതേപോലെ നമുക്ക് കളിക്കാവുന്നതാണ്. നമുക്കറിയാവുന്ന ഒരുപാട് ഗെയിമുകളുണ്ട്. നമ്മളിങ്ങനെ ഫോണിൽ ഒക്കെ കളിക്കുന്ന ഒരുപാട് ഗെയിമുകളുണ്ട്. ചെറിയ ഫോണിലൊക്കെ കളിക്കുന്ന ഇതുപോലെ നിങ്ങൾക്ക് കളിച്ച് നിങ്ങളുടെ ബോറടിയൊക്കെ മാറ്റാൻ പറ്റുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. ഇനി നമുക്ക് ഒന്ന് ബാക്ക് പോവാം. അപ്പോൾ ഈ ആപ്പ് ഈ വെബ്സൈറ്റിൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇനി ഈ വെബ്സൈറ്റ് നിങ്ങൾക്ക് സന്ദർശിക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഉണ്ടാകും. പിന്നെ ഞാൻ രണ്ട് ദിവസത്തിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സ്പീഡ് നെറ്റിൻ്റെ സ്പീഡ് ചെക്ക് ചെയ്യാന്നുള്ള വീഡിയോ. അത് അതിൽ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഇത് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ട് വരണില്ല. അത് കഴിഞ്ഞിട്ട് കമൻറ്റ് അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ട് അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം പ്ലേ സ്റ്റോറിൽ പോകണില്ല. അതുകൊണ്ട് ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലായിരിക്കും ഞാനൊരു ലിങ്ക് ഷെയർ ചെയ്തതായിട്ട് കാണാം. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കാരണം വെബ്സൈറ്റ് സന്ദർശിക്കുമ്പോൾ തന്നെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ പറയും. അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ നിങ്ങൾ എളുപ്പമായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇത് ഈ ഇത് കൊടുത്തത്, ലിങ്ക് ഒക്കെ കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലുണ്ടാകും. ഞാൻ അതിനെക്കുറിച്ച് ഷോർട്സ് ഇട്ടിരുന്നു, എത്ര പേര് കണ്ടെന്നറിയില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോയിലും കൂടെ ഞാനങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഈ വളരെ നല്ലൊരു ഗെയിം വെബ്സൈറ്റാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കാൻ ദേവഹരി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണെന്ന് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഈ വെബ്സൈറ്റിൽ സന്ദർശിക്കാനുള്ള ലിങ്ക് കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ടാവും. കമൻറ്റ് ബോക്സിൽ ഞാൻ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വെബ്സൈറ്റ് വെബ്സൈറ്റിലോട്ട് ഡയറക്റ്റ് നിങ്ങൾക്ക് ഗൂഗിൾ ക്രോം വഴി പോകാവുന്നതാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.